നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയിൽ അസോസിയേറ്റ് ചെയ്തവർ ഒത്തുചേർന്ന് സംഘടനയ്ക്കു രൂപം നൽകി. ഹൈറിച്ച് കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്ത നിരവധി ആളുകൾ ഇന്ന് പ്രതിസന്ധിയിലാണ്. ചില ആളുകളുടെ ഗൂഢ ഉദ്ദേശ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 1.5 വർഷത്തിന് മുകളിലായി ദുരിതമനുഭവിക്കുന്നവരാണ് ഇവർ. നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാമെന്നും നല്ലൊരു തൊഴിലിലൂടെ വരുമാനം നേടാമെന്നും ആഗ്രഹി ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അപ്രതീക്ഷിതമായി നഷ്ടപ്പെട്ട തൊഴിലും വരുമാനവും മൂലം ധാരാളം ആളുകൾ സാമ്പത്തികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി HCRS എന്ന സംഘടന ഈ ജനങ്ങൾക്ക് നിയമപരമായ സഹായം നൽകുന്നതിനും സാമ്പത്തികമായി തകർന്നു പോയവരെ കൂടെ നിർത്തി സംരക്ഷിക്കാനും നിയമപരമായ നടപടികൾ ത്വരിതപ്പെടുത്തുന്നതിനുമായി രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് വന്നിരിക്കുന്നത്. കമ്പനിയിലെ അംഗങ്ങളുടെ നിലച്ചുപോയ തൊഴിലും വരുമാനവും വീണ്ടെടുക്കുക, ഹൈറിച്ച് കമ്പനിയിലുണ്ടായിരിക്കുന്ന നിയമ നടപടികൾ ഇതിലെ അംഗങ്ങളെ സാമ്പത്തികമായും മാനസികമായും തളർത്തുന്ന സാഹചര്യത്തിൽ കമ്പനിയെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ട നിയമസഹായം തേടുകയും ഇതിലെ അംഗങ്ങൾക്ക് നിയമസഹായം ആവശ്യമെങ്കിൽ അത് നൽകുകയും ചെയ്യുക എന്നതാണ് HCRSന്റെ മുഖ്യ ഉദ്ദേശം. കമ്പനി നടത്തുന്ന കേസുകളിൽ കക്ഷി ചേർന്ന് കമ്പനിയുടെ 8 വർഷത്തെ അംഗങ്ങളോടുള്ള നിലപാടും അവരോടുള്ള വിശ്വാസവും കോടതിയെ ബോധ്യപ്പെടുത്തുക, കേസിന്റെ കാലതാമസം കാരണം അംഗങ്ങളിൽ സംഭവിക്കുന്ന ഭീകര പ്രയാസങ്ങൾ കുറക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക, ഉദ്ദേശപ്രേരിതമായി കാലതാമസം വരുന്ന നിയമ നടപടികളെ വേഗത്തിലാക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തുക, ഹൈറിച്ച് അംഗങ്ങൾക്ക് നഷ്ടപ്പെട്ട തൊഴിൽ, വരുമാനം, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ തിരിച്ചു പിടിക്കാൻ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നു. സംഭവത്തെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി സാധ്യമായ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നു. കോടതിയുടെ ശ്രദ്ധയിൽ വിഷയങ്ങൾ കൊണ്ടുവരുന്നതിനായി നിയമ നടപടികൾ ആരംഭിക്കുന്നു. ആവശ്യമെങ്കിൽ സാമ്പത്തിക പിന്തുണയും നൽകുക എന്ന ലക്ഷ്യത്തിലാണ് കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുള്ളത്. ഇതിനായി പാലക്കാട് ജില്ലാ കമ്മിറ്റി CJ Ramesh Mannarkkad പ്രസിഡന്റായും രഞ്ജിമ ഡോളി ചിറ്റൂര് സെക്രട്ടറിയായും ഹരിദാസൻ കാറൽമണ്ണ ട്രഷററായുമുള്ള ജില്ലാ കമ്മിറ്റിക്ക് രൂപം നൽകി. പാലക്കാട് ജില്ലാ കമ്മിറ്റി രൂപീകരണം സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ ബാരി കാടാമ്പുഴ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ബിനീഷ് കുമാർ തൃശൂർ മുഖ്യപ്രസംഗം നടത്തി. അനീഷ് കുമാർ മോങ്ങം അധ്യക്ഷതയും വഹിച്ചു.